Hi friends, Serah's Little World മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മിൽമയും Malabar regional cooperative milk producers യൂണിയനും കൂടി ചേർന്ന് വയനാട്ടിലുള്ള നാൽപ്പത്തഞ്ച് കർഷകർക്ക് ക്രോസ് ലേണിംഗ് പ്രോഗ്രാം സംഘടിപ്പിച്ചിരുന്നു. അതിൻ്റെ വിവരങ്ങളടങ്ങിയ ഒരു വീഡിയോ നമ്മളിതിനു മുമ്പ് ചെയ്തു. അതിൻ്റെ പാർട്ട് ടു ആണ് ഈ വീഡിയോ. പനമരത്ത് വരദൂരുള്ള റോയ് ചായൻ്റെ ഫാമിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ തൻ്റെ പിതാവ് ആരംഭിച്ച ഈ മേഖല രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു ഫാം എന്ന രീതിയിലേക്ക് റോയ് ചായൻ തുടങ്ങുകയായിരുന്നു. ഈ ഫാം ഇത്രത്തോളം വിജയത്തിലെത്തി നിൽക്കുന്നതിന് പിന്നിൽ തൻ്റെ ഭാര്യ ശ്രീമതി സുജി ചേച്ചിയും വളരെയധികം കഷ്ടപ്പെട്ടിരുന്നു എന്ന് അഭിമാനത്തോടുകൂടെ തന്നെ റോയ് ചായൻ പറയുന്നുണ്ട്. ഒരു ഫാം വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും പുതുതായി ഫാം തുടങ്ങുന്നവർ എന്തൊക്കെയാണ് അറിഞ്ഞിരിക്കേണ്ടതെന്നും റോയ് ചായൻ്റെ വാക്കുകളിൽ നിന്നും നമുക്ക് വളരെ വ്യക്തമായി തന്നെ മനസ്സിലാക്കാം. താൻ പശുക്കൾക്ക് കൊടുക്കുന്ന ഭക്ഷണക്രമവും അവയെ നോക്കുന്നതിൽ ശ്രദ്ധിക്കുന്ന കാര്യങ്ങളും എല്ലാം ഇതിൽ ഉൾപ്പെടുന്നു.
വലിയ ഫാമൊന്നുമല്ല കേട്ടോ, ചെറിയൊരു കർഷകനാണ്.
ഈ ഫാമിലും പശുക്കൾക്ക് നൽകുന്ന പുല്ലും ചോളത്തണ്ടുകളുമൊക്കെ മിഷനിൽ അരിഞ്ഞാണ് കൊടുക്കുന്നത്. ഇത് ഒരു ക്രോസ് ലേണിംഗ് പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ റോയിച്ചായൻ്റെ മാത്രം വാക്കുകളല്ല, ഞങ്ങളുടെ കൂടെ വന്ന എല്ലാ കർഷകരുടെയും അനുഭവങ്ങളും അവരുടെ അറിവുകളും കൂടി ഈ വീഡിയോയിൽ നമുക്ക് കേൾക്കാൻ സാധിക്കും. ഓട്ടോമാറ്റിക് വാട്ടർ ബൗൾ സിസ്റ്റമൊക്കെയുള്ള നല്ല വൃത്തിയുള്ള ഒരു ഫാമാണ് ഇത്. ഞങ്ങൾ ഈ ഫാമിലെത്തിയപ്പോൾ ഏകദേശം പന്ത്രണ്ട് മണിയാകാറായിരുന്നു. അതുകൊണ്ട് തന്നെ പശുക്കളെല്ലാം വിശ്രമിക്കുന്ന സമയവുമായിരുന്നു. അവരാരും എഴുന്നേക്കണ്ടല്ലോ എന്ന് കരുതി ഞങ്ങളാരും തൊഴുത്തിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുകയോ അത് അവരെ ശല്യപ്പെടുത്തുകയോ ചെയ്തില്ല. ഈ ഫാമിൻ്റെ എല്ലാ ഭാഗത്തും റബ്ബർ മാറ്റ് ഉപയോഗിച്ചിട്ടില്ല. എന്തുകൊണ്ടാണെന്നുള്ളത് റോയ് ചേട്ടൻ്റെ വാക്കുകളിൽ നിന്നും നമുക്ക് കേൾക്കുവാൻ കഴിയുന്നുണ്ട്. ഈ വീഡിയോ തുടർന്ന് കാണുമ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാകും.
മാണ് ഈ ഫാം. ഫാം മാത്രമല്ല, ഒരുപാട് മറ്റ് കൃഷിയുണ്ട്, നെൽകൃഷിയുണ്ട്, റബ്ബർ കൃഷിയുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നൊരു നല്ല കർഷകനാണ്.
കാപ്പിയുണ്ട്.
കാപ്പിയുണ്ട്. അപ്പോൾ ഈ ഫാമിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പ്രിയപ്പെട്ട റോയി പറയും. അപ്പോൾ എല്ലാവരും ഒരിക്കൽ കൂടി ഈ ഫാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇത് വയനാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നാൽപ്പത് വയസ്സിൽ താഴെയുള്ള എന്നാൽ പത്ത് അമ്പതും അറുപതും എഴുപതും നൂറും ലിറ്റർ പാല്, അതിൽ കൂടുതൽ അളക്കണം, മുന്നൂറ്റമ്പത് നാനൂറ് ലിറ്റർ പാൽ അളക്കുന്ന കർഷകർ പോലും ഈ കൂട്ടത്തിലുണ്ട്. എല്ലാവരും ഫാം ഉടമകളാണ്. അപ്പോൾ എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ ഈ ഫാമുകളുടെ കാര്യങ്ങൾ റോയി ഒന്ന് പറയും, ഒന്ന് കേൾക്കുക ആദ്യം.
അപ്പോൾ ഞാൻ ഈ ഫാമായിട്ട് തുടങ്ങിയത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. അതിന് മുന്നേ എഴുപത്തൊമ്പതിൽ സ്റ്റാർട്ട് ചെയ്ത അപ്പച്ചൻ സ്റ്റാർട്ട് ചെയ്തതാണ്. ഞങ്ങൾ അഞ്ച് മക്കളായിരുന്നു. അഞ്ച് മക്കൾ ഇപ്പോൾ പിന്നെ പെരുമ്പാവൂരിൽ നിന്നാണ് ഇങ്ങോട്ട് കുടിയേറി പാർത്തത്. അപ്പോൾ അപ്പച്ചൻ അന്ന് ഒരു പശുവിനെ ഒരു എത്രയാ അന്ന് കുപ്പിപ്പാലാണ് നടന്നുകൊണ്ടിരുന്നത്. അന്ന് ഒരു ആറ് ഏഴ് ലിറ്റർ ഏഴ് കുപ്പിപ്പാൽ കിട്ടുന്ന ഒരു പശുവിനെയാണ് വാങ്ങിയിരുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ പാല് മുടങ്ങിയിട്ടില്ല ഇവിടെ. എൻ്റെ ചേട്ടൻ ഉണ്ടായ ആ അന്ന് വാങ്ങിയതാണ് ഒരു പശുവിനെ അപ്പച്ചൻ. രണ്ടായിരത്തി പന്ത്രണ്ടില് തുടങ്ങുമ്പോൾ അതിന് മുന്നേ ഞങ്ങൾക്ക് ഏഴ് പശു വരെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഒരു പത്ത് പശുവിലേക്ക് സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം ഒരു മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ പത്തെന്നുള്ളത് പതിനഞ്ചിലേക്ക് കയറി, പതിനഞ്ചെന്നുള്ളത് ഇരുപതായി, ഇരുപത്തഞ്ചായി. ഇപ്പം ഇരുപത്തഞ്ച് പശുവുണ്ട്. കിടാരികളുണ്ട്. കിടാരികൾ നമ്മൾ വരുമ്പോൾ പോകുമ്പോൾ കാണാം. മേലൊരു ഫാമുണ്ട്, അവിടെയാണുള്ളത്. അവിടെ ഒരു ആറ് ആറെണ്ണേ ഉള്ളൂ കേട്ടോ ഇപ്പോൾ. അപ്പോൾ ഇതൊക്കെ ഇവിടെ തന്നെ വളർത്തി വലുതാക്കി പശുവാക്കി എടുത്തതാണ് കൂടുതലും. ആദ്യമൊക്കെ കോയമ്പത്തൂരും പിന്നെ ഇവിടെ മറ്റേ കൃഷ്ണഗിരിയൊക്കെ പോയിട്ട് ഒന്നോ രണ്ടോ പശുക്കളെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം ഒന്നും സക്സസ് ആയിട്ടില്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോയി. പക്ഷേ ഞങ്ങൾ നല്ല കുട്ടികളെ ഇവിടെ കിട്ടുമ്പോൾ നല്ല ഐറ്റംസ് നോക്കി വളർത്തി അതിനെ വളർത്തിയെടുത്ത് മുപ്പത് ലിറ്റർ മുപ്പത്തഞ്ച് ലിറ്റർ വരെ പാല് കറക്കുന്ന പശുവിനെ ഞാനിവിടെ വളർത്തിയെടുത്തിട്ട് ഉൽപ്പാദിപ്പി ഉൽപ്പാദനം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ആണ് ഇപ്പോൾ ഈ കാണുന്ന നിലവാരത്തിലേക്ക് എത്തിയിരിക്കുന്നത്. പിന്നെ രണ്ടായിരത്തി അപ്പച്ചൻ ഇതുപോലെ സൊസൈറ്റിയിൽ ഡയറക്ടറായിരുന്നു ഒരു പത്ത് മുപ്പത് വർഷം. ഇപ്പം ഒരു പതിനെട്ട് പശുവിനെ കറക്കുന്ന പശുവുണ്ട്. ഒരു മുന്നൂറ് ലിറ്ററിന് മേലെ പാലളക്കുന്നുണ്ട്. ബാക്കി ചെനയാണ്. പിന്നെ കിടാരികളുണ്ട്. ഇപ്പോൾ ഇവിടെ നിന്ന് വാങ്ങിയാലും പുറത്തുനിന്ന് കൊണ്ടുവന്നാലും നമുക്ക് ഈ മേഖല പിടിച്ചു നിൽക്കണമെങ്കിൽ രോഗം വന്നാൽ മാറണം.
എന്ത് രോഗം വരില്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ ജനിച്ചാൽ ഒരിക്കൽ മരണമുണ്ട് ഉറപ്പാണ് എന്ന് പറഞ്ഞ പോലെ. പക്ഷെ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ഭാഗങ്ങളിൽ എല്ലാവരും പറയും നഷ്ടമാണ് നഷ്ടമാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും എന്നെ പിടിച്ചു നിർത്തിയത് ഈ മേഖല തന്നെയാണ്. വീടും കാര്യങ്ങളൊക്കെ നോക്കുമ്പം പിന്നെ ഇതിൽ നിന്ന് മാത്രമല്ല കേട്ടോ, ഞാൻ സാറ് പറഞ്ഞല്ലോ കൃഷിയുണ്ട്, ചെറിയ മറ്റുള്ള പരിപാടികളൊക്കെ ഉണ്ട്. എല്ലാത്തേക്ക് ഫുൾ ഇറങ്ങിയ ഒരാളാണ് എന്ന് പറഞ്ഞാൽ അത് അത്രയൊരു ഡെവലപ്പായെന്നൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ നമ്മളൊക്കെ കഴിയുന്നത് പിന്നെ ഡോക്ടർ സേവനം എല്ലാം നമ്മളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ ഇപ്പോൾ മുന്നോട്ട് പോകുന്നു. ഞാൻ പറഞ്ഞല്ലോ,
ലാഭകരമാണോ? ലാഭകരമാണോ?
ലാഭമായിട്ടാണ് ഇപ്പോൾ പോകുന്ന, കുഴപ്പമൊന്നുമില്ല. എന്നിരുന്നാലും ചെലവ് കൂടുതലുണ്ട്. ചെലവ് കൂടുതലെന്ന് പറഞ്ഞാൽ ഞാൻ അതിനനുസരിച്ച് മേക്കപ്പ് ചെയ്തെന്നേ. എന്നുവെച്ചാൽ ഓരോ കാര്യങ്ങൾ ഇപ്പോൾ തീറ്റ കൊടുക്കുകയാണെങ്കിൽ എല്ലാ ഐറ്റംസും കൊടുക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ ഒരു റേഷനായിട്ടാണ് എല്ലാം ചെയ്യുന്നത്. ഇപ്പോൾ ഇത് തന്നെ T M R total mixed റേഷനാണ്. എന്നിരുന്നാലും അതിപ്പോഴാ ഒരു രണ്ട് മാസമായുള്ളൂ ഇത് കൊടുക്കാൻ തുടങ്ങിയിട്ട്. അതിന് മുന്നേ മിൽമയുടെ കാലത്തീറ്റയും ആണ് ഇപ്പോൾ കൂടുതൽ കൊടുക്കുന്നത്. കേസും ഉണ്ട്, അതുപോലെ ചോളപ്പൊടിയുണ്ട്, പിന്നെ ചോളവും മക്കാച്ചോളം മുത്താരി ഇതെല്ലാം കൂടെ പൊടിച്ചൊരു മിക്സ് വരുന്നുണ്ട്. അത് പശു ചെനപ്പശുവിനും കിടാരികൾക്കും അത് കൊടുക്കുന്നു. പിന്നെ അരിത്തവിട് കിട്ടുന്നുണ്ട്, അത് കൊടുക്കുന്നുണ്ട്. പിന്നെ കറയുള്ള പശുവിന് കുറേശ്ശെ പിണ്ണാക്ക് ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ തേങ്ങ പിണ്ണാക്കും കടല പിണ്ണാക്കും കുറേശ്ശെ ആഡ് ചെയ്യും. എല്ലാം അതിനനുസരിച്ച് കേട്ടോ ചെയ്യാറുള്ളത്. പത്തിരുപത് ലിറ്റർ പാല് കിട്ടുന്ന ഒരു പശുവിന് ഏകദേശം ഒരു അഞ്ഞൂറ് രൂപ അഞ്ഞൂറ്റമ്പത് രൂപേൻ്റെ അടുത്ത് ചിലവ് വരും ഏകദേശം. അപ്പോൾ ഒരു എണ്ണൂറ് എണ്ണൂറ്റമ്പത് രൂപയോളം വില കിട്ടിയാൽ ഒരു മുന്നൂറ് രൂപേൻ്റെ അടുത്ത് നീക്കി വെക്കാനുണ്ടാവും. അപ്പം പിന്നെ അസുഖങ്ങൾ വരാൻ പിന്നെ തൈലേറിയ, അനാപ്ലാസ്മ ഇങ്ങനെയുള്ള അസുഖങ്ങൾ വരുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് പശു ഫാൾട്ടായി പോകും. അതുപോലെ കുത്തിവെപ്പിൻ്റെ സമയത്ത് പശുവിനെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ, അതായത് വാക്സിനേഷൻ കുത്തിയെന്ന് വെച്ചാൽ ചെനയ്ക്കുള്ളതല്ല, ഈ പ്രതിരോധ കുത്തിവെപ്പുണ്ടല്ലോ, കുളമ്പ് ദീനം, ചർമ്മമുഴ, അങ്ങനെയുള്ള സമയത്ത് പശുക്കളെ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് വലിയ അപകടം സംഭവിക്കും. കാരണം എനിക്കിന്ന് ഈ ഈയിടെ ഒരു രണ്ട് മൂന്ന് മാസമായുള്ളൂ ചർമ്മമുഴയ്ക്കും കുളമ്പ് ദീനത്തിനും കുത്തിവെക്കാൻ ഡോക്ടർ വന്നു. എല്ലാത്തിനും തന്നെ കുത്തിവെച്ചു. ഒരു പശു പ്രസവിച്ച ഉടനെ തന്നെ അപ്പോൾ ഡോക്ടർ പറഞ്ഞു കുത്തിവെച്ചോളാൻ പറഞ്ഞു. അത് വന്ന ടീമിലുള്ള ഡോക്ടറല്ല, വേറൊരു ഡോക്ടറോട് ചോദിച്ചപ്പോൾ പറഞ്ഞു വേറെ പ്രശ്നമൊന്നുമില്ല കുത്തിവെച്ചോളാൻ പറഞ്ഞു. അത് ഇവിടെ ഉണ്ടായ പശു ആണ്. അത് പ്രസവിച്ചിട്ട് ആറ് ദിവസമായുള്ളായിരുന്നു. അപ്പം അതുകൊണ്ടായിരിക്കില്ല സംഭവിച്ചത്. അതിനെന്തോ ഉള്ളിലെന്തോ അസുഖം ഉണ്ടായിരുന്നു. പനി വന്നു. പനി വന്ന് ഡോക്ടറെ വിളിച്ചു. ഡോക്ടർ വന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഏത് ട്രീറ്റ്മെൻറ്റാണ് ചെയ്തതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ ഒന്ന് രണ്ട് ഇഞ്ചക്ഷൻ ചെയ്തു. അങ്ങനെ പനിക്ക് ട്രീറ്റ്മെൻറ്റ് ഡോക്ടറെ വന്ന് ചെയ്തേ. മൂന്ന് ദിവസം ചെയ്തു. മൂന്ന് ദിവസമായിട്ടും ഒരു റിക്കവറി ഉണ്ടായില്ല. നാലാം ദിവസം ചെല്ലുമ്പോൾ പശു പോയി. സംഗതി മരവിച്ച് കിടക്കുക വെളുപ്പിന് ചെല്ലുമ്പോൾ. ഒരു അഞ്ചാമത്തെ ദിവസം രാവിലെ കടിഞ്ഞൂൽ പശു, എനിക്ക് നിങ്ങൾ പറഞ്ഞ് വിശ്വസിക്കാൻ അറിയില്ല, രാവിലെ പതിനാല് ലിറ്റർ പാല് കിട്ടി അഞ്ചാമത്തെ ദിവസം രാവിലെ. പശു ഇപ്പം അത്രയും വലിയ വലിയ പശു ഇപ്പം ഇതിലൊന്നുമില്ല. നല്ലൊരു പിന്നെ ഈ എന്താ എൻ ഡി ഡി ബിയുടെ ഒരു സിം കുത്തിവെച്ച് നല്ലൊരു കുട്ടി ഉണ്ടായി. അതിൽ കിട്ടിയ ഒരു ഇതായിരുന്നു. അവിടൊക്കെ നല്ല, നമ്മളിപ്പോൾ യൂട്യൂബിലൊക്കെ കാണുന്ന പോലെ നല്ല അവിടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു ഒന്നേ മുപ്പത് കിട്ടും കൊടുത്തു കഴിഞ്ഞാൽ ആ പശുവിന് അന്നേരത്തെ വില അനുസരിച്ച്. പക്ഷെ അത് കിട്ടിയില്ല, അത് പോയി. അതിങ്ങനെ നഷ്ടങ്ങൾ സംഭവിക്കാം. അപ്പം പിന്നെ എന്നിരുന്നാലും പിന്നെ നമ്മൾ അത് നഷ്ടമാണ് ഇങ്ങനെ സംഭവിച്ചുവല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ പുറകോട്ട് പോകരുത്. ഈ മേഖലയിൽ ഇതൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ ചെന പിടിക്കാതെ ഇരിക്കുന്ന പശുക്കളുണ്ടെങ്കിൽ നമ്മൾ അതിനെ നോക്കിക്കൊണ്ട് അവസാനം വരെ നിർത്തരുത്. നമ്മൾ പശുക്കളെ മാറ്റിയെടുക്കണം. ഈ ഈ ഫീൽഡ് നമുക്ക് നന്നായി പോകണമെങ്കിൽ ഞാൻ കഴിഞ്ഞ രണ്ട് മാസം മുന്നേ അഞ്ച് പശുവിനെ കൊടുത്തു. അത് തടിക്ക് കൊടുത്ത പശുവുണ്ട്, അല്ലാതെയും കൊടുത്തു. എന്നുവെച്ചാൽ ഇരുപത് ലിറ്ററിന് ചോടയുള്ള പശുവിനെ ഞാൻ നിർത്താറില്ല. അതുപോലെ കുത്തി വെച്ചിട്ട് ചെന പിടിച്ചു കഴിഞ്ഞാൽ പാല് കുറയുന്ന പശുവിനെ നിർത്താറില്ല, അത് ഉടനെ തന്നെ സെയിലാക്കും. അപ്പോൾ മാറ്റി എടുക്കും. കണ്ടിന്യൂസ് ആയിട്ട് ഈ പാല് നമുക്ക് ആവറേജ് കൊണ്ടുപോകുന്നെങ്കിൽ മാത്രമേ നമുക്ക് ലാഭകരമായിട്ട് പോകാൻ കഴിയുള്ളൂ. ഫാമിൻ്റെ ഒരു പ്രത്യേകത അതാണ്. കണ്ടിന്യൂസ് ആയിട്ട് പാൽ എല്ലാ ദിവസവും നമുക്ക് ഒരേ അളവിൽ കൊണ്ടുപോകാൻ കഴിയുന്നെങ്കിൽ മാത്രമേ ഇത് ലാഭകരമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ പല പാർട്ടികളും താഴോട്ട് പോകാൻ കാരണം അതാണ്. അപ്പം മാറ്റിയെടുക്കാൻ കഴിയുമെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. എല്ലാം മാറ്റണം എന്നല്ല പറയുന്നത്, എന്തെങ്കിലും ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റിയെടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ ഈ പത്ത് ഇരുപത്തഞ്ചെണ്ണത്തിലുള്ള ഞാനിങ്ങനെ ഇടയ്ക്ക് ചിലപ്പം നാല് പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊടുക്കും കേട്ടോ. കൊടുത്തിട്ട് ഏറെ കടിഞ്ഞൂലോ അല്ലെങ്കിൽ രണ്ടാമത്തെ പ്രസവത്തിന് കൊണ്ടുവരാറുണ്ട്. പക്ഷെ അങ്ങനെ കൊണ്ടുവന്നാലും പുറത്തുനിന്ന് കൊണ്ടുവരുന്നതൊക്കെ പലതും ഫാൾട്ടാണ് സംഭവിക്കുന്നത്. അപ്പൊ ഞാനിവിടെ വളർത്തിയെടുത്ത കുട്ടികൾക്കൊന്നും വലിയ കുഴപ്പമൊന്നും ഒരു പ്രശ്നങ്ങളും കണ്ടിട്ടില്ല. അകിട് വീക്കം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇടയ്ക്ക് വരാറുണ്ട്. അതിന് ഒന്നെങ്കിൽ ഈ മാസ്റ്റിക്കൂർ തേച്ച് നോർമലൊക്കെ ആണെങ്കിലാണ് കേട്ടോ, മിൽമയുടെ കുറച്ച് മരുന്നുകളൊക്കെ ഉണ്ട്, അത് തേച്ച് കഴിഞ്ഞാൽ അത് നോർമൽ ഉള്ള ഒരു ഇതിനൊക്കെയാണ് സംഭ പിന്നെ മാറുള്ളൂ. അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ തന്നെ ചെയ്യണം. ഇഞ്ചക്ഷൻ ചെയ്താൽ കുറച്ച് ദിവസത്തേക്ക് പാല് കൊടുക്കാൻ പറ്റത്തില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പം ഞാൻ സ്വന്തം പിന്നെ ഇപ്പം ഈ മരുന്നൊക്കെ സ്വന്തം ചെയ്യല്, ഞരമ്പിൽ ഞരമ്പിലും കൊടുക്കും, അങ്ങനെയുള്ളതൊക്കെ ചെയ്യും. പിന്നെ മേജറായിട്ടുള്ള എന്തെങ്കിലും വന്നാൽ മാത്രമേ ഡോക്ടറെ വിളിക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ ഇപ്പോൾ മുന്നോട്ട് പോകുന്നു.
സംഘത്തിലെ മരുന്നുകളെല്ലാം ഉണ്ട്. അപ്പം
ആ ഇത് മാസ്റ്റിക്കൂർ ഇതാണ്. ഇത് വലിയ അകിടുവീക്കം ഒന്നും വന്നു കഴിഞ്ഞാൽ ഹാർഡായിട്ട് വന്നാൽ ഇത് തേച്ചാലൊന്നും നമുക്കൊരു മാറ്റം ഉണ്ടായില്ല. നോർമൽ കേസിനൊക്കെ നല്ലതാണ്. അതുപോലെ ഈ ക്രാക്കിൽ എന്ന് പറഞ്ഞൊരു ഇത് ചെറിയ ചെറിയൊരു ഇതുണ്ട്, അത് അരിമ്പാറയ്ക്കൊക്കെ നല്ല ബെസ്റ്റ് സാധനമാണ്. കണ്ടിന്യൂസ് ആയിട്ട് അത് തേച്ച് കഴിഞ്ഞാൽ അരിമ്പാറ മാറിയിട്ടുണ്ട്, നല്ല സാധനമാണ് അത്. അതിൽ ഇതിലുണ്ട് ഉണ്ടോ ഇല്ലേ?
അതില്ല, അല്ല,
ആ ആ ചെറുതില്ലല്ലോ,
അതില്ല, അതില്ല, അത് ഇതിന്റെ ക്രാക്കിൽ അതില്ല, അതില്ല.
ക്രാക്ക് ഹീല്.
അത് ഏത് രീതിയിൽ യൂസ് ചെയ്യുന്നത്?
അത് കറവയ്ക്ക് ശേഷം നമ്മൾ കറവയ്ക്കും ഉപയോഗിക്കാൻ നല്ലതാണ്, സോഫ്റ്റ് ആയിരിക്കും. പിന്നെ കറവ ശേഷം അത് തേച്ച് കൊടുത്താൽ മതി.
ആ, അത് ഇട്ട് നമുക്കുണ്ട് ഈ ഒരു പകർച്ചയായിട്ടുള്ള കാര്യം പറയാം.
ആ അതെല്ലാം മാറും.
നല്ല സാധനമുണ്ട്.
സൊസൈറ്റിയിലുണ്ട്, സൊസൈറ്റികളിൽ കിട്ടും. പിന്നെ മിൽമയുടെ ഈ സാധനം എടുക്കുന്ന എല്ലാ സൊസൈറ്റികളിലും ഉണ്ടാവും.
അതെ, ഡോക്ടർ ഒന്ന് ഒന്ന് പറഞ്ഞു കൊടുക്കാമോ മരുന്ന്?
ആ ഡോക്ടർ ഉണ്ടല്ലോ അതിന്. ആ ശരി.
ഡോക്ടർ ആ മരുന്നുകളൊന്ന് പറഞ്ഞു കൊടുക്കുമോ?
നമുക്ക് മെയിനായിട്ടുള്ളത് ഈ മാസ്റ്റിക്യൂർ എന്ന് പറഞ്ഞ അകിട് അതെല്ലാവരും ഉപയോഗിച്ചിട്ടുണ്ടോ? ആ, അത് മെയിനായിട്ട് പച്ചമഞ്ഞൾ, ചുണ്ണാമ്പ്, ആലോവേര, മറ്റേ ചങ്ങലം വരണ്ട.
അത് വലിയ അകിടുവീക്കം വന്നാൽ ഇത് തേച്ചാൽ മാറില്ല കേട്ടോ.
ഇത് സ്റ്റാർട്ടിങ് സ്റ്റേജിൽ നമുക്ക് ഉപയോഗിക്കാം.
ആ
നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു സിംറ്റം കാണുകയാണെങ്കിൽ പെട്ടെന്ന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നമ്മളൊരു എന്താണ് റിസർവായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു
ഇടക്കറവയിലൊന്നും പറ്റൂല.
ചെറിയ പുളി പുളിപ്പ് രസം ഉപ്പ് രസമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് തേച്ചാൽ മാറി കിട്ടും.
മരുന്ന് എന്നുള്ള ലെവലിൽ മാറിക്കിട്ടും.
പക്ഷെ തൈര് പോലെ വന്നു വെള്ളം പോലെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് തേച്ചോണ്ടിരുന്നാൽ പിറ്റേ ദിവസം മുതൽ ആ മുല ഒന്ന് പോയിന്ന് കൂട്ടിയാൽ മതി.
പെട്ടെന്ന് എന്തെങ്കിലും ഒരു ലക്ഷണം കാണിച്ചാൽ അപ്പം നമുക്ക് ഉപയോഗിക്കാം ഇമ്മീഡിയറ്റ് ആയിട്ട്. അപ്പം അതിൻ്റെ വെച്ചാൽ കുറഞ്ഞില്ലെങ്കിൽ അപ്പം തന്നെ നമ്മൾ ഡോക്ടറെ വിളിച്ചിട്ട് ഡോക്ടർ വരാൻ സമയം എടുക്കും. ഡോക്ടറെ ചികിത്സിച്ചാലും നമുക്കിത് ഉപയോഗിക്കുന്നതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അതെ,
നമ്മൾ ഡോക്ടർ തന്നെ പറയുമല്ലോ നമ്മൾ പിഴിഞ്ഞ് കളയണം എന്ന് പറയുന്നത് ഇതും കൂടെ തേച്ച് പിഴിഞ്ഞ് കളഞ്ഞാൽ മതി, ഒരു ഡബിൾ എഫക്റ്റ് കിട്ടും. നമ്മളിപ്പോൾ കൊറോണ വന്നു കഴിഞ്ഞാൽ ചുക്ക് കാപ്പി കുടിക്കുന്ന പോലെ ഒരു ഒരു എഫക്റ്റാണ് ഇതിനും കിട്ടുക. പിന്നെ ഈ റൂമട്ടോർ എന്ന് പറഞ്ഞിട്ടുള്ള ദഹനത്തിനുള്ള ദഹനക്കേട് വന്നു കഴിഞ്ഞാൽ ഉപയോഗിക്കാനുള്ള മരുന്നാണിത്.
ദഹനക്കേടിനുള്ള
ഇത് ഒരു നൂറ് ഗ്രാം മൂന്ന് നേരം കൊടുക്കാനുള്ള ഒരു മരുന്നാണിത്. ഇത് ഇതിൻ്റെ ഒപ്പം കുറച്ച് അപ്പക്കാരം കൂടെ മിക്സ് ചെയ്താൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. പിന്നെ പനി വന്നു കഴിഞ്ഞാൽ കൊടുക്കാനുള്ള പൈറക്സ് കെയർ എന്ന് പറഞ്ഞിട്ടുള്ളത് ഇത് അൻപത് ഗ്രാം വെച്ചിട്ടാണ്, അത് എഴുപത്തഞ്ച് ഗ്രാം വെച്ചിട്ടാണ് കൊടുക്കേണ്ടത്.
പനി അത് സെയിം സാധനമാണ്.
ക്ടാവിനാണ് മുപ്പത് ഗ്രാം വെച്ച് കൊടുക്കേണ്ടത്.
അങ്ങേറ്റം താഴത്തെ
പിന്നെ ഇത് മിൽക്ക്ലെറ്റ് എന്ന് പറഞ്ഞിട്ട് ശതാവരി അടങ്ങിയിട്ടുള്ളതാണ്. പാലെന്തെങ്കിലും നമ്മൾ അകിട് വീക്കം വന്നിട്ട് കുറയുന്ന പശുക്കൾക്ക് ഇത് ഉപയോഗിച്ചാൽ നന്നായിരിക്കും. ഇത് അമ്പത് ഗ്രാം വെച്ചിട്ട് ഡെയിലി കൊടുക്കുക. മിൽക്ക്ലെറ്റ് എന്നാണ് അതിൻ്റെ പേര്.
ആ, ഇതൊന്ന് കേൾക്കുന്നു പഴയ പറഞ്ഞോട്ടെ.
പിന്നെ ഡയാറണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള മരുന്നുണ്ട്, റെഡ് കളറിലാണ് വരിക. അതും ഈ വയറിളക്കത്തിനുള്ളതാണ്. അതും ഇതേപോലെ തന്നെ ഒരു എഴുപത്തഞ്ച് ഗ്രാം വീതം രണ്ട് നേരം കൊടുക്കാനുള്ളൊരു മരുന്നാണ് വയറിളക്കം വന്നു കഴിഞ്ഞാൽ മാറാൻ.
അതൊക്കെ നല്ല റിസൾട്ട് കേട്ടോ. ഈ വയറ്റിളക്കത്തിനും ഈ ദഹനക്കേടിനുള്ള ഇതൊക്കെ നല്ല റിസൾട്ടാണ്.
ഈ രണ്ട് മൂന്ന് പ്രാവശ്യം കുത്തിവെച്ചിട്ടൊക്കെ ചെന പിടിക്കാതെ വരുന്ന പശുക്കൾ എന്തെങ്കിലും പിന്നെ കൊടു
ആ അത് അത് ഡോക്ടറെ കാണിച്ച് ഡോക്ടർ അതിന് ട്രീറ്റ്മെന്റ് ചെയ്ത് അവര് രണ്ട് മൂന്ന് ഹോർമോൺസും അതൊക്കെ ചെയ്ത് രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് ചൊന പിടിപ്പിച്ച് തന്നിട്ടുണ്ട്.
ആഹാ
ഇപ്പൊ ഞാനീ പറഞ്ഞ കടിഞ്ഞൂൽ പശുവില്ലേ, അതിന് ചെന പിടിക്കില്ലായിരുന്നു.
ആഹാ ആ
ആ, അത് എന്നിട്ട് നമ്മുടെ ഒരു മൂന്ന് പ്രാവശ്യം വന്ന് മരുന്ന് ചെയ്തു.
മറ്റേ പരസ്പരം പറയല്ലേ, ഒന്ന് കേൾക്കണേ.
അങ്ങനെ ആ ഒരു പ്രാവശ്യം ചെയ്തതോടുകൂടെ ചൊന പിടിച്ചു.
ഉം ഉം.
പക്ഷെ നല്ല ഇനത്തിലുള്ളതായിരുന്നു, നല്ല കുട്ടിയായിരുന്നു. പക്ഷെ
നമ്മൾ ട്രൂമീൽ കൊടുക്കാൻ തുടങ്ങിയപ്പോഴേ, ടി എം ആർ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ കാലിത്തീറ്റയും പുല്ലിലും അളവ് കുറച്ചിട്ടുണ്ടോ?
ആ പുല്ലില് പുല്ല് നമുക്ക് ഇഷ്ടംപോലെ ഉള്ളതുകൊണ്ട് പുല്ലില് വലിയ കാര്യമായിട്ട് കുറച്ചിട്ടില്ല.
പക്ഷെ കാലിത്തീറ്റയിൽ ഞാൻ ഒരു മൂന്ന് ചാക്കോളമൊക്കെ വേണമായിരുന്നു ഒരു ദിവസം. അതൊരു രണ്ട് ചാക്കിനോട് അടുത്ത് ഒരു തൊണ്ണൂറ് കിലോയിലേക്ക് കുറച്ചു.
കുറച്ച്
ഒരു ഒരു ചാക്കും ചില്ലറയും കുറച്ചു.
കുറേ
ഒരു പത്തഞ്ഞൂറ് രൂപ മേലെ അന്നേരം തന്നെ അതിൽ ലാഭമുണ്ടല്ലോ ഒരു ദിവസം.
ആ വ്യത്യാസം വന്നപ്പോൾ പാല് കൂടിയോ കുറഞ്ഞോ?
പാല് കുറഞ്ഞിട്ടില്ല കുറഞ്ഞിട്ടില്ല വിലയിലും വ്യത്യാസം വന്നിട്ടില്ല, വില കൂടിയിട്ടില്ല, വ്യത്യാസം വന്നിട്ടില്ല.
കുറഞ്ഞിട്ടില്ല.
ചോളപ്പുല്ല് കൊടുക്കും, ചോളം പൊടി കൊടുക്കേണ്ട ആവശ്യമില്ല.
പൊടി കൊടുക്കുന്നില്ല ഞാൻ. പശു കറവ പശുവിന് പിന്നെ ചോളപ്പൊടി കൊടുക്കുന്നേ ഇല്ല.
ഇത് മാത്രമേ
ആ ഈ ചെന ചെനയുള്ള പശുവിനും, അതായത് കറവ നിർത്തിയതിനും കിടാരികൾക്കും മാത്രമാണ് ചോളപ്പൊടിയും പിന്നെ ചെറിയ ചോളം ഉണ്ടല്ലോ അതും പിന്നെ മുത്താരിയും ഇതെല്ലാം കൂടെ പൊടിച്ച് മിക്സ് വരും, മിക്സായിട്ട് പൊടിച്ച് വരുന്നതാണ്.
പൊടി കൊടുക്കൂ. അപ്പൊ അവർക്ക് പുല്ല് കൊടുക്കൂല, ചോളപ്പുല്ല് കൊടുക്കും.
അവർക്ക് ഇത് പുല്ല് കായ വിരിഞ്ഞിട്ടിട്ട് മാ അടിച്ചിട്ട് കൊടുക്കും കുറച്ച് കായ കറവ പശുവിന് മാത്രം.
ക്ഷീരവർദ്ധിനി എടുത്ത് ക്ഷീര
അങ്ങനെയാണ്.
ഈ ക്ഷീരവർദ്ധിനിയെ കൊടുത്തിട്ട് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
ക്ഷീരവർദ്ധിനി കൊടുത്താൽ നല്ലതാ. ഫസ്റ്റിലെ നമ്മൾ പ്രസവത്തിന് മുമ്പും മുമ്പ് സ്റ്റാർട്ട് ചെയ്താൽ നമ്മുടെ ഒരു മൂന്ന് മാസത്തേക്ക് കൊടുക്കാനുള്ള സാധനമുണ്ട്. ഏ ആ അതെ അതെ.
എപ്പോൾ ഓർഡർ കിട്ടും? ഇതില്ലേ
ആ കൗക്കയറും നല്ലതാ കേട്ടോ. ഈ അപ്പക്കാരും ഇഷ്ടം കൂടെ കൂടിയത് കൗക്കയർ അതും ഞാൻ കൊടുക്കുന്നുണ്ട്. അത് കൊടുത്ത് പിന്നെ അങ്ങനെ കാലിന് വേദന നേരത്തെയൊക്കെ നിരപ്പുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം അങ്ങനെ വലിയ ഇതായിട്ട് കാണുന്നില്ല.
അത് കുളമ്പ് രോഗത്തിന് നല്ല, കുളമ്പിന്റെ വേദനയ്ക്ക് നല്ലതാണെന്ന് പറയുന്നത്.
ആ വേദനയ്ക്ക് നല്ലതാ
അത് ചെറിയ പൈസയേ ഉള്ളൂ കേട്ടോ. നിങ്ങളുടെ ഒരു എൺപത് രൂപ മിൽമ സബ്സിഡി നൽകുന്ന ഒരു സാധനമാണ്. ഒരു എൺപത് രൂപയ്ക്ക് സംഘത്തിന് കിട്ടും. വളരെ നല്ലൊരു സാധനമാണ്. ഒരു ഇരുപത്തഞ്ച് ഗ്രാം വൈ രാവിലെ ഒരു അമ്പത് ഗ്രാം മൊത്തം കൊടുത്താൽ മതിയല്ലോ അല്ലേ? നല്ല സാധനമാണെന്ന്.
ഒരു സ്പൂൺ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ.
ഏഹ് സ്പൂണുണ്ടല്ലോ അതിനകത്ത്.
ഒരു സ്പൂൺ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. സ്പൂൺ ഓരോ സ്പൂണ്.
കൗ കെയർ
കൗക്കയർ. ചിലേറ്റഡ് ഒരു പിന്നെ ഇരുപത് കിലോന്റെ ബാഗൊക്കെയാണ് എല്ലാവരും വാങ്ങുന്നത്. അതിൽ വലിയ കുഴപ്പമില്ല, എല്ലാം അഞ്ചിൻ്റെയും ഇരുപതിൻ്റെയും ഒക്കെ ഒരേ സാധനം തന്നെയാണെന്ന് എല്ലാവരും പറയുന്നത്. പക്ഷെ ചിലർ പറയുന്നു ഈ അഞ്ച് ലിറ്ററിൻ്റെ ക്വാളിറ്റി കൂടുതലുണ്ടെന്നൊക്കെ. എനിക്കറിയത്തില്ല, അങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ അത് എത്രത്തോളം ശരിയാണെന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ടൊന്നുമില്ല. ചിലർ പറയുന്നത് അഞ്ച് കിലോൻ്റെ ബാഗ് ഈ കിടാരികൾക്ക് തന്നെ വാങ്ങി കൊടുക്കുന്നുവെങ്കിൽ പെട്ടെന്ന് മതിക്കാനും ചെന പിടിക്കാനും പെട്ടെന്ന് തന്നെ ഒരു രണ്ട് പ്രാവശ്യം രണ്ട് മൂന്ന് പ്രാവശ്യം, കാരണം ഞാൻ മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ കുത്തിവെക്കുന്ന കിടാരികളെ. അത് അത് ഏ
എത്ര മാസം നമ്മൾ കുത്തി വെക്കണം?
രണ്ടര.
എത്ര മാസം
അപ്പം രണ്ട് ഒരു പന്ത്രണ്ട് പതിമൂന്ന് മാസം ആകുമ്പോൾ ഞാൻ കുത്തിവെക്കും.
മതി കാണിക്കോ?
ആ ഫസ്റ്റിലല്ല, മൂന്നാമത്തെ മതിക്കേ കുത്തിവെക്കുള്ളൂ.
ഫസ്റ്റത്തിൽ തന്നെ കുത്തി വെക്കും. മൂന്നാമത്തെ കുത്തി.
ആ പിന്നെ കറവ പശുവിന് ഫസ്റ്റ് മതി എന്ന് പറയുന്നത് ഒന്നര മാസം കഴിയുമ്പോൾ രണ്ട് മാസം ആകുമ്പോഴേക്കും മതിക്കാറുണ്ട്, കറ പെറ്റ് കഴിഞ്ഞ ഉടനെ. അപ്പം രണ്ടാമത്തെ മതിക്ക് ഒരു രണ്ടര മാസം മൂന്ന് മാസത്തിനുള്ളിൽ കുത്തി വെക്കുകയാണ് ഏറ്റവും ബെറ്റർ. അല്ലെങ്കിൽ ചെന പിടിക്കാൻ താമസിക്കും. നമ്മൾ വിചാരിക്കും ഒരു ആറ് മാസം ഇതേപോലെ പാലും കിട്ടും ഇങ്ങനെ പോട്ടെ വിചാരിക്കും. പക്ഷെ പിന്നെ പശുവിനെ പിടിച്ചു വെക്കേണ്ടി വരും. അതാ അദ്ദേഹം ഒരു ഫാം ഉടമയാണ്. പത്ത് നാനൂറ് ലിറ്റർ മേലെ അളക്കുന്ന ഒരാളാണ്. പത്ത് നാൽപ്പത്തഞ്ച് പശുവുണ്ട് അദ്ദേഹത്തിന്.
ആണോ?
ആ.
വാ.
നൂറ് മുന്നൂറ്റി പതിനഞ്ച് ലിറ്റർ പാൽ അളക്കുന്നില്ലേ?
ആ
അത് അതിനുള്ള ട്രിക്ക് എന്താണ് യൂസ് ചെയ്യുന്നത്? ആവറേജ് ഇപ്പോൾ ഇരുപത് പശുവിൽ നിന്ന് ഇപ്പോൾ മുന്നൂറ് മുന്നൂറ്റി ഇരുപത് ലിറ്റർ പാൽ ഇരുപത്തഞ്ച് പശുവിൽ നിന്ന് അളക്കുന്നത്
ആ ഇരുപത്തഞ്ച് പശു ഉണ്ടല്ലോ. ആ ഇരുപത്തഞ്ചെണ്ണം ഉണ്ട്. അതിൽ പതിനെട്ടെണ്ണം ഇപ്പൊ കറക്കുന്നുള്ളൂ. പതിനെട്ട് പത്തൊമ്പതെണ്ണം കറക്കുന്നുണ്ട്. ഒരെണ്ണം വറ്റുകറവ ആയിട്ടുണ്ട് ചിലത്.
ഇരുപതിന് മുകളിലാണ് വരുന്നത് പാലിപ്പോൾ.
ആ എല്ലാത്തിനും ഇരുപതിന് മേലെയുണ്ട്.
ഇരുപതിന് മേലെ പാൽ വരുന്നോ?
ആ ഇരുപതിന് മേലെ പാലുണ്ട്.
അപ്പോൾ നമുക്കൊരു കുത്തിവെച്ചൊരു നാല് മാസം അഞ്ച് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പാല് കുറയും.
കുത്തിവെച്ച് ഞാൻ ആദ്യം പറഞ്ഞില്ലേ, കുത്തിവെച്ച് ചില പശുക്കൾക്ക് പാല് പെട്ടെന്ന് കുറയും.
ഓക്കെ,
അങ്ങനെയുള്ള പശുവിനെ ഞാൻ പെട്ടെന്ന് ഒഴിവാക്കും,
എന്നിട്ട് പുതിയ തന്നെ എടുക്കും.
എന്നിട്ട് വേറെ എടുക്കും.
നമ്മളങ്ങനെ കൊടുത്തൊഴിവാക്കുമ്പോൾ നമുക്ക് നഷ്ടം സംഭവിക്കില്ലേ?
അന്നേരം വലിയ ഞാൻ അതിന് പിന്നെ വേഗം ഒഴിവാക്കുന്ന പറഞ്ഞാൽ ചിലപ്പോൾ ആ കറവ് എടുക്കും, എടുത്തിട്ട് ചെന പിടിച്ച് പ്രസവം എടുക്കുമ്പോഴേ കൊടുക്കുക.
അതിനെ കാലിയിട്ട്
ചെലവ്.
സാറിപ്പോൾ പശുവിൻ്റെ ബിസിനസ് ചെയ്യുന്നുണ്ടോ? കൊടുക്കുക വാങ്ങുക കൊടുക്കുക വാങ്ങുക എന്നുള്ള രീതിയിൽ
ഇല്ല ഇല്ല, അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, മൂന്ന് നാല് മാസം പ്രസവം കഴിയുമ്പോൾ ഞാൻ കൊടുക്കും, എന്നിട്ട് വേറെ എടുക്കും.
ആ അടുത്ത പ്രസവിക്കുന്ന ടൈമിൽ
എന്താ ഇത് ഇദ്ദേഹമൊക്കെ അങ്ങനെ തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആവറേജ് നമുക്ക് പാല് മെയിൻ്റനൻസ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇത് ലാഭകരമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഒരു അഞ്ചോ ആ ഏഴോ എട്ടെണ്ണം പ്രസവിച്ച് ഒന്നിച്ച് പാലളക്കുമ്പോൾ പൈസയുണ്ട്, പാലുണ്ട്, സന്തോഷമാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പാല് കുറയും. പിന്നെ പറയും ഫീൽഡ് ശരിയാവില്ല, ബുദ്ധിമുട്ടാണ്. അത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ഫാമിലി ഇവർക്ക് മുപ്പത്തഞ്ച് രൂപ കൊടുക്കണം. അപ്പോൾ ഇതെല്ലാം കൂടെ ഈ തീറ്റ ചെലവ് ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ പിടിച്ചു നിൽക്കണമെങ്കിൽ വേറെ ഇത് പിന്നെ കൃഷിയിൽ മാത്രമൊന്നുമല്ല, അതിന് ഇത് എനിക്ക് അത്യാവശ്യം പൈസ കിട്ടുന്നുണ്ട് അതിൽ നിന്ന്. ഞാൻ തള്ളൊന്നുമല്ല കേട്ടോ, ഉള്ള സത്യം പറയുന്നത്, ഒരു തള്ളുവാന്ന് വിചാരിക്കരുത്. അപ്പൊ ആരും പറഞ്ഞെന്ന് തള്ളുന്നൊന്നുമല്ല.
ചോളത്തണ്ട് മാത്രമേ ഉള്ളൂ.
ചോളത്തണ്ടും പച്ചപ്പുല്ലുണ്ട്, വൈക്കോലുണ്ട്, പിന്നെ സൈലേജ് ഉണ്ട്, ടി എം ആർ ഉണ്ട്, എല്ലാം പിന്നെ ഓവറായിട്ട് കൊടുക്ക.
നിങ്ങൾ അവിടെ വെച്ച് നോക്കല്ലേ പ്ലീസ്.
മിൽമയുടെ കാലിത്തീറ്റ കൊടുക്കുന്നുണ്ടോ?
ആ ആ ഞാൻ രണ്ടും കൂടെ മിക്സ് ചെയ്താ കൊടുക്കുന്നത്. എനിക്ക് ഞാൻ മിൽമയുടെ അല്ല കേസിന്റെ തീറ്റ കിട്ടാതിരുന്നപ്പോൾ ഞാൻ ഇത് തന്നെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ പാല് കുറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ പലരും പറയുന്നു പാല് ഷോർട്ടാണ് ഷോർട്ടാണ്.
ഉം.
പക്ഷെ എനിക്ക് എൻ്റെ അനുഭവത്തിൽ ഇങ്ങനെ ഷോർട്ട് വന്നിട്ടില്ല. ഞാനിപ്പോഴും ഇറക്കുന്നുണ്ട്.
അതേ അളവിൽ തന്നെ കൊടുക്കുന്നത്?
അതിൽ ആ സെക്രട്ടറിയോട് ചോദിച്ചാൽ അറിയാം. ഏഹ് അതേ അളവിൽ തന്നെ കൊടുക്കുന്നത്, അതേ അളവിൽ തന്നെ ഞാൻ കൊടുത്തോണ്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ എത്രയോ വർഷങ്ങളായി.
ഈ കേസ് കൊടുക്കുന്ന അതേ അളവിൽ തന്നെ
അപ്പോൾ ഒത്തിരി കാര്യങ്ങൾ ഇപ്പോൾ ഞാനിത്ര വർഷത്തെ ഇതുണ്ട്. പക്ഷെ എന്നാലും ചില നമ്മൾ വിചാരിക്കും എല്ലാം തികഞ്ഞ ഒരാളാണെന്നൊക്കെ. പക്ഷെ നമ്മൾ പശുവിനെടുക്കുമ്പോൾ നമുക്ക് ഫാൾട്ട് പറ്റാറുണ്ട്. ഇതൊക്കെ ഏറ്റവും വലുത് ദൈവത്തിന്റെ ഒരു അനുഗ്രഹം കേട്ടോ. ഏറ്റവും മെയിനായിട്ടുള്ളത് അത് തന്നെയാണ്.
ഷിനു ഏതാണ്ട് പത്ത് നാനൂറ്റമ്പത് ലിറ്റർ പാല് സംഘത്തിൽ അളക്കുന്ന ഒരു കർഷകനാണ്.
നിന്നോളാം. ആ,
നിങ്ങൾക്ക് എന്തെങ്കിലും ഷിനുവിനോടും ചോദിക്കാം. ഷിനു ഇവിടെ വരദൂർ സംഘത്തിൽ തന്നെ
അതിന് ഞങ്ങളുടെ സംഘത്തിൽ തന്നെ പാലളക്കുന്ന ഏറ്റവും കൂടുതൽ പാലളക്കുന്ന ഒരു വ്യക്തിയാണ്.
വ്യക്തിയാണ്.
ഇതിൽ നേട്ടങ്ങൾ മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഇവരൊക്കെ സ്വന്തമായിട്ട് നടത്തുന്നുണ്ടോ കേട്ടോ.
സ്വന്തമായിട്ട് സ്വന്തമായിട്ട് നടത്തുന്നതുകൊണ്ട് അധ്വാനിക്കാനുള്ള ആ ഇതുള്ളതുകൊണ്ട് മാത്രമാണ് മുന്നോട്ട് പോകുന്നത്.
അത്.
നമ്മൾ എല്ലാം മറ്റേതിനെ ആശ്രയിച്ചാൽ ഇഷ്ടം ആവശ്യത്തിലേറെ പുല്ലുണ്ട്, പുൽകൃഷിയുണ്ട്, പിന്നെ എല്ലാ ഒരുമാതിരിപ്പെട്ട എല്ലാ സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
വേറെ തീറ്റ പച്ച സി ഒ ത്രീ ഉണ്ട്, ആവശ്യത്തിനുണ്ട്.
എന്തൊക്കെയാ തീറ്റ എന്തൊക്കെയാ കൊടുക്കുന്നത്?
പിന്നെ ഞങ്ങൾ നാടൻ ടി എം ആർ കൊടുക്കുന്നുണ്ട്.
ടി എം ആർ കൊടുക്കുന്നുണ്ട്.
ഇപ്പം നാടൻ പുല്ല് ഞങ്ങളൊരു പതിനഞ്ച് എട്ട് വെച്ചെങ്കിലും ഡെയിലി അരിയുന്നുണ്ട്. അതിനുള്ള സ്ഥലങ്ങളും സംവിധാനങ്ങളൊക്കെ ഉണ്ട്.
അല്ല, അല്ലാണ്ട് കൈത്തീറ്റയായിട്ട് ചോളപ്പൊടി, പിണ്ണാക്ക്
അങ്ങനെ
കൈത്തീറ്റ
അങ്ങനെ എന്തെങ്കിലും?
കൈത്തീറ്റയായിട്ട് കേസുണ്ട്, മിൽമ മിൽമ കേസും കൂടെ മിക്സ് ആക്കുന്നുണ്ട്. പിന്നെ ടി എം ആർ, പിന്നെ തേങ്ങാപ്പിണ്ണാക്ക്, അതൊരു കുറച്ചൊരു കുറച്ച് കുറച്ച് സൈലേജ് ഒന്നുമില്ല.
ഇദ്ദേഹം സൈലേജ് കൊടുക്കുന്നില്ല കേട്ടോ.
പിന്നെ ഒരു ആവറേജ് ഒരു തീറ്റ, കൂടുതലായിട്ടൊന്നുമില്ല.
ചോളപ്പൊടി ഒന്നും കൊടുക്കുന്നു?
ചോളപ്പൊടി എന്ന് വെച്ചാൽ അതെല്ലാം പേരിന് മാത്രമേ ഉള്ളൂ.
ചോളപ്പൊടി, പിണ്ണാക്ക്.
അതൊരു ഒരു പശുക്കളെ പാലിനനുസരിച്ചുള്ള ഒരു അളവിൽ മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ ദയവ് ചെയ്ത് പുറമേ പോയി പശുവിനെ എടുക്കുന്നവർ ഉപേക്ഷിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അവനവൻ്റെ വീട്ടിലുണ്ടാകുന്ന നല്ല കുട്ടികളെ നമ്മൾ ആദ്യത്തെ നഷ്ടം നോക്കരുത്. ഒരു മൂന്ന് മാസമെങ്കിലും പാല് കുടിപ്പിച്ച് വളർത്തി നമ്മളിപ്പം ഈ ഇത് നമ്മളെ മിൽക്ക് റീപ്ലേസർ റീപ്ലേസർ എത്ര എത്രത്തോളം മെച്ചമുണ്ടെന്ന് എനിക്ക് ഒരു സംശയമാണിപ്പം.
മിൽക്ക് റീപ്ലേസറോ റീപ്ലേസർ
അത് അങ്ങനെ ഒരു ഡൗട്ടുണ്ട്. പാല് കുടിപ്പിക്കുന്നതിൻ്റെ അത്ര നമ്മൾ പാല് കുടിക്കുന്നതിൽ കഴിഞ്ഞാൽ മെച്ചമാണെന്ന് പറഞ്ഞതാണെങ്കിലും പക്ഷെ പാല് ഏഹ് ഉണ്ടല്ലേ, പക്ഷെ അതിന് എനിക്കൊരു ഡൗട്ടുണ്ട്, ഇനി നമ്മുടെ പാകപ്പിഴൻ്റെ ആണോന്നറിയില്ല.
വളർച്ചയിലുണ്ട്, വളർച്ചയിലുണ്ട്.
പക്ഷെ പാല് കുടിപ്പിച്ച് വളർത്തി നമുക്കൊരു ഒരു രണ്ട് വയസ്സ് രണ്ടര വയസ്സിലെങ്കിലും ചെലവ് രണ്ട് വയസ്സാകുമ്പോൾ ചെലവഴിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊരു നമുക്കൊരു ഏഴ് പ്രസവം വരെ, നമ്മുടെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്, ഒരു ഏഴ് ഏഴ് പ്രസവം വരെ നമുക്ക് സുഗമമായിട്ട് അതിനെ ഈ കെട്ടിയെടുത്ത് നിന്ന് അഴിക്കാണ്ട് കൊണ്ട് മാറ്റി കിട്ടാണ്ട് പോലും നമുക്കതിനെ വളർത്താമെന്നുള്ളതാണ്. പക്ഷേ കൊണ്ടുവരുന്ന പശുക്കളെല്ലാം കുറച്ച് പറ്റ അബദ്ധം അബദ്ധമാണെന്നല്ല, മൊത്തം പരാജയമാണ്. പൈസ കയ്യിൽ നിന്ന് പോകാമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ നാൽപ്പത്തി മൂന്ന് പശുവിലേക്ക് എത്തിയത് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റിൽ പറഞ്ഞ ഒരു പശു എന്ന് പറഞ്ഞില്ലേ, ഈ ഒരു പശു നിന്ന് അതിൻ്റെ കിടാക്കളെ കിടാക്കളെ വളർത്തി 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 പിന്നെ ഇടയ്ക്ക് പശുക്കളേക്ക് എടുക്കാന്ന് വെച്ചാൽ കുറച്ച് ഡെവലപ്പായി പിന്നെയാണ് പശുക്കളെ എടുക്കാൻ തുടങ്ങിയത്. അതിന് മുമ്പ് ഫുള്ള് ഈ കിടാക്കളെ കൊണ്ടുള്ള കളിയാണ്,
ഈ കാഫ് സ്റ്റാർട്ടറൊക്കെ കൊടുക്കലുണ്ട് കിടാക്കൾക്ക്?
കാഫ്സ്റ്റാർട്ടറോ അങ്ങനത്തെ പരിപാടികളെന്നൊക്കെ പറയും. ഇപ്പം ഡെവലപ്പ് ആയതിന് ശേഷമാണ് നമ്മളതിനെക്കുറിച്ചൊക്കെ നമ്മളൊക്കെ പറഞ്ഞ പടിപടിയായിട്ട് വന്നൊരു കർഷകനാണ്.
ഞാൻ കൊടുക്കലുണ്ട് കേട്ടോ,
അല്ലെ, കാഫ് സ്റ്റാർട്ടർ റോയിച്ചനും കൊടുക്കുന്നുണ്ട്.
ഞാൻ കൊടുക്കുന്നുണ്ട്.
ഏത് മാസം മുതൽ കൊടുക്കും?
ഇപ്പൊ പിന്നെ ഒന്നാം രണ്ട് മാസമായി മുതൽ കൊടുക്കാനുണ്ട്, മൂന്ന് മാസം വരെ. അത് കഴിഞ്ഞ് മൂന്ന് മുതൽ ആറ് മാസം വരെ വേറെ ഉണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കിടാരി ആവുമ്പോൾ കൊടുക്കുന്ന വേറെ മിൽമയുടെ ഉണ്ട്.
അതിപ്പോ മിൽമയുടെ ഡയമണ്ട് അല്ലേ?
മിൽമ മിൽമയുടെ മറ്റേ ഇത് ഓരോ ഐറ്റംസേ ഉള്ളൂ.
അത് ഒറ്റ
ആ,
പിന്നെ
ഒരെണ്ണം.
അത് ഒരെണ്ണം.
ഗോദ്രേജിന്റെ ഉണ്ട്.
ആ, ഗോദ്രേജിൽ സെപ്പറേറ്റ് ആയിട്ടുണ്ട്.
ആ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഉണ്ട്.
സെപ്പറേറ്റ് അത്
കിടാരികൾക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ മൂന്ന് മുതൽ ആറ് മാസം വരെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ കിടാ കിടാരി പ്രായത്തിൽ കൊടുക്കുന്ന വേറെ
ഈ ഗോദ്രേജിന് എത്ര ദിവസം കൊടുക്കാണ്ടോ?
ഓരോ അമ്പത് കിലോ അമ്പത് കിലോ ചാക്കുണ്ട്.
ആ, അമ്പത് കിലോ. ഇരുപത്തഞ്ച് കിലോ അല്ലേ? കാഫ് സ്റ്റാർട്ടർ ഇരുപത്തഞ്ച് കിലോ അല്ലേ?
കാഫ് സ്റ്റാർട്ടർ ഇരുപത് കിലോന്റെ ഇരുപത്തഞ്ച് കിലോന്റെ ഉണ്ട്.
ഈ പശുക്കളെ പുറമേ പോയി ബിനോയ് കൂടുതൽ എടുക്കുന്ന ഒരാളാണ്. ഞാൻ ചെയ്യുന്നത് ഇദ്ദേഹം പറഞ്ഞ ആർഗ്യുമെന്റ്
അല്ല, ഞാനിപ്പോ ഈ കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ ആലോചിച്ചു, ഞാൻ ഗിരീഷോട് ഇങ്ങനെ പ്രസിഡന്റും കൂടിയാണല്ലോ പോവുക. അപ്പൊ ഒരു ആയിരം പശുവിനെങ്കിലും ഞങ്ങൾ സെലക്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് പശുവിനെ, ആയിരം പശുവിന് കൂടുതൽ. പക്ഷെ ഈ ചേട്ടൻ പറഞ്ഞ പോലെ ചിലപ്പോൾ നമ്മുടെ സെലക്ഷനും ചിലപ്പോൾ ശരിയാകാതെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് പൂർണ്ണമായ ഒരു സെലക്ടറാ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഒരു പത്ത് പതിമൂന്നെണ്ണം കൊണ്ടുവരുമ്പോൾ
ഡാമേജ് ആവില്ല, നല്ല പശുക്കളെ കിട്ടും.
കിട്ടും, അല്ല കിട്ടും. പക്ഷെ നമ്മൾ പുറത്തുനിന്നല്ലേ കൊണ്ടുവരുന്നത്, കേരളത്തിന് പുറത്തുനിന്നാണ് കൊണ്ടുവരുന്നത്. ചിന്താമണി, ഈറോഡ്, കൃഷ്ണഗിരി, ഇവിടെ നിന്നൊക്കെ കൊണ്ടുവരിക. അപ്പൊ നമ്മൾ കൊണ്ടുവരുന്നത് നമ്മൾ ആദ്യത്തെ ഒരു കറവ സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു പാലിലേക്ക് പുറത്തുനിന്ന് വരുന്നത് എത്തുന്നില്ല. അങ്ങനെ പ്രശ്നങ്ങളുണ്ട്. നമ്മളെല്ലാ ലക്ഷണങ്ങളൊക്കെ നോക്കി അടുത്തതിലാകുമ്പോഴത്തേക്ക് നല്ല കറക്റ്റായിട്ട് വരുന്നുണ്ട്.
ഒരു പ്രസവം കഴിഞ്ഞാൽ നെക്സ്റ്റ്
നമ്മൾ പ്രതീക്ഷിക്കുന്നതിനൊക്കെ കൂടുതൽ
മെയിൻ ഒരു പ്രശ്നം വെച്ചാൽ അഴിച്ചു വിടുന്നില്ലാത്തതുകൊണ്ട് ഈ നിന്ന് മിക്കവാറൊക്കെ എല്ലാവരും നിന്ന് തൊഴുത്തിൽ തന്നെയല്ലേ. ആ പ്രശ്നം എന്ന് വെച്ചാൽ മൂന്ന് പ്രസവം മാക്സിമം നമുക്ക് നിർത്താം. മൂന്ന് പ്രസവം കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും നല്ല പാലും ഏറ്റവും നല്ല പാല് കിട്ടുന്ന മൂന്നാമത്തെ പ്രസവം അതിലായിരിക്കും നമ്മുടെ ഒരു അനുഭവത്തിൽ. മൂന്ന് പ്രസവം അതിന് ശേഷം അത് കിട്ടാറുണ്ട്. അപ്പോൾ വെച്ചാൽ മൂന്ന് പ്രസവം മാക്സിമം നിർത്താം. അത് കഴിഞ്ഞിട്ട് ഒരു മിനിറ്റ് പോലും നിർത്താൻ നമുക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റില്ല.
എങ്ങനെ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന നമ്മുടെ ഇവിടെ വളർത്തലാണെങ്കിൽ
ആ പുറത്തുനിന്ന് ഇവിടെ വളർത്തുന്നതാണ് ഏഴ് ഏഴ് പ്രസവിച്ച പശു.
എന്റെ അടുത്ത് ഏഴ് പ്രസവം ഒരു ജേഴ്സി പശു ഉണ്ട് കേട്ടോ. അവർക്ക് ഇരുപത്തഞ്ച് ലിറ്റർ പാല്
ഒരു പ്രശ്നങ്ങളും ഇല്ല. അതിനെ അയച്ചിട്ട് അങ്ങനെ ഒന്നുമില്ല. വേറെ നമുക്ക് ധൈര്യമായിട്ട്
ഒരു അസുഖങ്ങളും വരാറില്ല.
കുളമ്പിനായിട്ട് എന്തെങ്കിലും അങ്ങനെ ചെയ്യാറുണ്ടോ? കുളമ്പിന്റെ
കുളമ്പിനായിട്ട് ചെയ്യാറൊന്നുമില്ല. മാറ്റി മാറ്റി
അഴിച്ചു വിടും പശുക്കളെ.
ഞാൻ ഒരു പ്രാവശ്യം ചെയ്തു. ഒരു പ്രാവശ്യം ചെയ്തതിന് ശേഷം
മാറ്റി ഒഴിവാക്കുക.
ഏഴ് പശുവിനെ ചെയ്തു ഒരു പ്രാവശ്യം. അതിനുശേഷം ഞാൻ ചെയ്തെന്ന് വെച്ചാല് ആ പ്രസവ സമയത്ത് മാത്രം മാറ്റിൽ നിർത്തും. അതിനുശേഷം മാറ്റ് ഒഴിവാക്കിയിട്ട് ഡ്രൈ ആയി മറ്റേ സാധാ സിമെന്റിൽ നിർത്തും. അപ്പൊ ശരിക്കും ടൈല് പോലെയാണ് കാലിന്റെ അടി. ശ്രദ്ധിച്ചാ അറിയാം, അത് പരിചയമുള്ളവർക്ക് അറിയാം. ഇവരൊക്കെ പറയും മാറ്റിൽ കിടന്നാലേ പശു കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുള്ളൂ പറയും.
അഴിച്ചു വിടും പശുക്കളെ.
അഴിച്ചുവിടല് കുറവാ,
വെയിറ്റ് കൂടുതലുള്ള പശുക്കൾക്ക് കുറച്ച് മാറ്റ് വെയിറ്റ്
ഏതാ? ആ വെയിറ്റ് ഉള്ളതിന് പ്രസവത്തിന്റെ ഫസ്റ്റ് സ്റ്റേജിൽ മാറ്റ് ഉള്ളത് നല്ലതാണ്. അല്ലാതെ പക്ഷെ അന്നേരം തന്നെ കാലിന്റെ അടി ശരിക്കും ചെതൽപ്പുറ്റ് പോലെ ശരിക്കും ആയി വരും. പിന്നെ കാല് വേദന വരും, അത് ഡാമേജ് ആകും പശു. പക്ഷെ മാറ്റില് മാറ്റ് ഒഴിവാക്കിയിട്ട് നിങ്ങൾ കുറച്ച് ഒന്ന് പരിചയം നോക്കി നോക്കി.
അങ്ങനെ ആയി കഴിഞ്ഞാൽ രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റും.
പിന്നെന്താ
ഈ മാറ്റി മാറ്റി കുളമ്പ് മാറ്റി മാറ്റി നോക്കി
അന്നേരം ഈ കാല് പൊക്കി പിടിച്ചോണ്ട് മാറ്റി
അല്ല, അത് കുറച്ച് ദിവസം ഉണ്ടാവും. അതിന്
ഞാനിപ്പോ ഫുള്ള് ഇട്ടിട്ടില്ല.
ഓരോരുത്തർ പറഞ്ഞത് വിനയ് പറയുന്നത് കേട്ടെ.
നമ്മൾ ഈ കാലിന്റെ വേദന ഒരു പരിധി വരെ നമ്മൾ അടിയിൽ ഇങ്ങനെ ചെറുപ്പത്ത് പോലെ വരും, അതുകൊണ്ടാണ് സംഭവിക്കുന്നത്. അത് നമ്മൾ കുറച്ച് ദിവസം സിമെന്റ് ഉള്ള സ്ഥലത്ത് ഒരു ഫാമിൽ നമ്മൾ രണ്ട് മൂന്ന് ഭാഗം സിമെന്റ് മാത്രം ഇട്ട് വെക്കുക, മാറ്റില്ലാതെ. അതിൽ നമ്മൾ കരിയോയിൽ കുറച്ച് തുരിശ് ഉപ്പും കൂടി ഒരു മിശ്രിതം ഉണ്ടാക്കിയിട്ട് നമ്മൾ വൃഷണം അടിച്ചു കൊടുത്താൽ മതി. നല്ല ഹാർഡാവും.
പഴുപ്പ് പോലെ വരുന്നതൊക്കെ മാറി.
അതെല്ലാം മാറി നല്ല ഹാർഡാവും. അപ്പൊ നമുക്ക് കാലിന് വേദന നന്നായിട്ട് വ്യത്യാസം വരും.
ഞാൻ മണ്ണിലേക്ക് ഇറക്കി കിട്ടുന്നു, പക്ഷെ അത് ആ കാല് പൊക്കി പൊക്കി തന്നെ
ഇത് നല്ല നമ്മൾ ഇത് അടിച്ചു കഴിയുമ്പോൾ ആ നല്ല ഹാർഡായി ഹാർഡായി വരും. നമ്മളിപ്പോ തൊട്ട് നോക്കുമ്പോൾ അത് വളരെ സോഫ്റ്റ് ആയിരിക്കില്ലേ ഇപ്പൊ. അത് നമ്മളത് അടിച്ചടിച്ചടിച്ച് പല പ്രാവശ്യം പല പ്രാവശ്യം നമ്മൾ അടിക്കണം തുടർച്ചയായിട്ട്.
ഒരു കോട്ടിങ് ആവും അവിടെ.
അന്നേരം നല്ല കട്ടി വരും അവിടെ. അപ്പോൾ നല്ല നല്ല റിസൾട്ട് കിട്ടും.
ഞാൻ കുറേ പേരോട് ചോദിച്ചപ്പോൾ അത് ഡ്രിം ചെയ്യണം എന്നാലേ ശരിയാവുള്ളൂ എന്നൊക്കെ പറഞ്ഞു.
ഡ്രിം ചെയ്തിട്ട് ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല, പൈസ കളയാന്നുള്ളത്.
നമ്മൾ എഴുതാൻ ഒരു പൈസ ഒന്നും
ഒന്ന് സിമെന്റിൽ അടിച്ചു കൊടുക്കുക.
ആയിരം രൂപ ഇപ്പൊ എനിക്ക് എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഒരു പശുവിന് ചെയ്തേ.
സിമെന്റിലെ കരിയാനും കാലിലടിച്ചു കൊടുക്കണം,
അല്ല, നമ്മൾ കിടക്കുന്ന.
ആ.
കാലിലടിച്ചു കൊടുക്കണം. റോയിയുടെ ശക്തിയും കരുത്തും.
രാവിലെ പാല് കൊടുക്കും.
ജേഴ്സിയിലെ
അങ്ങനെ റോയ് ചായൻ്റെ ഫാമിലെ വിശേഷങ്ങൾ കണ്ടും കേട്ടും അതുപോലെ തന്നെ ഷിനിച്ചേട്ടൻ്റെ ഫാമിലെ വിശേഷങ്ങളെക്കുറിച്ച് അറിഞ്ഞും ഇന്നത്തെ ഈ ഫാം വിസിറ്റ് അവസാനിച്ചിരിക്കുകയാണ്. എല്ലാ കൂട്ടുകാർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഞങ്ങൾ അവിടെ നിന്നും ബസ് കയറി വരദൂർ തന്നെയുള്ള ക്ഷീരസംഘത്തിൽ നിന്ന് ഉച്ചഭക്ഷണവും കഴിച്ചതിന് ശേഷം ഊട്ടിയിലേക്ക് യാത്ര പുറപ്പെട്ടു. അന്നേ ദിവസം രാത്രി ഊട്ടിയിൽ സ്റ്റേ ചെയ്ത് പിറ്റേ ദിവസം രാവിലെയാണ് ഞങ്ങൾ അവിടെ നിന്നും കോയമ്പത്തൂരുള്ള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയിലേക്ക് പോയത്. ഇതിനിടയിൽ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒത്തിരി കർഷകരുടെ അനുഭവങ്ങൾ ബസ്സിൽ നിന്ന് പങ്കുവെക്കുകയുണ്ടായി. ആ വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാമേ. ഇതിനു മുന്നേ പാർട്ട് വൺ വീഡിയോ ചെയ്തിരുന്നു. അത് കാണാത്ത കൂട്ടുകാർ അതും കൂടി കണ്ടാൽ ഒത്തിരി അറിവുകൾ അതിൽ നിന്നും ലഭിക്കുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. തിരിച്ചു വരുന്ന യാത്രയിൽ പനമരത്ത് നിന്ന് തന്നെ ഞങ്ങൾ കണ്ട ഒരു വയലിൻ്റെ ദൃശ്യമാണത്. എത്രയോ ഏക്കറുകൾ ഇങ്ങനെ നീണ്ടങ്ങ് കിടക്കുകയാണ്. കണ്ണിന് കുളിർമയേകുന്നതും മനസ്സിന് സന്തോഷം തരുന്നതുമായ ഈ കാഴ്ച പകർത്താതെ പോകുവാൻ എനിക്ക് കഴിഞ്ഞില്ല. മഴത്തുമ്പികൾ ഇങ്ങനെ പാറി പറന്ന് നടക്കുന്നുണ്ട്, കൂടെ കുറേ കിളികളും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. Thank you.